അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, എങ്ങനെയാണ് കുറച്ച് സമയം കൊണ്ട് പോത്തിനെയും അല്ലെങ്കിൽ നമ്മുടെ മൂരിക്കുട്ടിയൊക്കെ ഇറച്ചിക്ക് വിൽക്കാൻ പെട്ടെന്ന് സാധിക്കുക എന്നുള്ളത് കുറേ പേര് ചോദിക്കുന്നതാണ്, മെസ്സേജുകൾ വരും. അപ്പം ഞാൻ പറയാം, എപ്പോഴും നമ്മൾ അതുപോലെ കഷ്ടപ്പെടണം. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ പുഴയിലേക്ക് വിട്ടാക്കുന്ന അതാണ് പോത്തിനെയും പശുവിനെയൊക്കെ. അപ്പോൾ ആ സമയത്ത് മാത്രമല്ല, അവർ വന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യുക, അവർക്ക് കഴിക്കാനൊക്കെ പുല്ല് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തടി കയറും. ഒന്നാമത്തെ കാര്യം, അവർക്ക് വാങ്ങിയ കുട്ടികൾ അത്യാവശ്യം ഒരു പ്രായമൊക്കെ ആയിട്ടുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, പെട്ടെന്ന് തടി കയറും. ചെറിയ കുട്ടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ടൈം എടുക്കും. ആദ്യം അവർ ഒന്ന് വളരാനുള്ള ടൈം, പിന്നെയാണ് ഒന്ന് ബോഡിയൊക്കെ ഒന്ന് കയറാനുള്ള ടൈം. പരമാവധി നമ്മൾ വലിയ കുട്ടികൾ എടുക്കുക കേട്ടോ. നമ്മളവിടെ നമ്മുടെ ഒരു അയൽവാസി രണ്ട് പോത്തുകളെ വാങ്ങിച്ചിട്ടുണ്ട്, അടിപൊളി രണ്ട് കുട്ടികൾ. അപ്പോൾ ഏകദേശം മുപ്പത്തിമൂന്ന് രൂപയുടെ അടുത്തായിട്ടുണ്ട്. അങ്ങനത്തെ കുട്ടികൾ എടുക്കുകയാണെങ്കിൽ സുഖമാണ്, നമ്മുടെ പകുതി കഷ്ടപ്പാട് അവിടെ കുറയും കേട്ടോ. മറ്റേ നമ്മൾ ചെറുതിനെടുക്കുകയാണെങ്കിൽ ആദ്യം നമ്മളവനെ ചെറുപ്പം മുതലേ നോക്കി ഏകദേശം ഒരു ഒരു വയസ്സ് വരെയൊക്കെ നോക്കണം. ഈ ഒരു വയസ്സ് മുതലാണ് ശരിക്കും ഇവർ പെട്ടെന്ന് വളരുക. അപ്പോൾ ഒരു മുപ്പത്തി മുപ്പത് രൂപയുടെ മേലേക്കുള്ള കുട്ടികൾ എടുക്കുകയാണെങ്കിൽ എന്താണ് സത്യം പറഞ്ഞാൽ അതാണ് ശരിക്ക് നോട്ടക്കാർക്ക് ലാഭം. പക്ഷെ എല്ലാവർക്കും അത്രയും വില കൊടുത്തിട്ട് എടുക്കാൻ പറ്റിക്കണമെന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ അതിനുള്ള ചെറിയൊരു കുട്ടൻസാട്ടോ, അതായത് കൈത്തീറ്റേൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു കെട്ട് പുല്ല് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് അവര് വന്ന് അല്ലെങ്കിൽ രാത്രിയൊക്കെ ഇങ്ങനെ കിടന്ന് എണീക്കുമ്പോൾ ഒരു കെട്ട് പുല്ല് നമുക്ക് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നമ്മൾ ഈ രീതി കേട്ടോ, ഈ രീതി എത്ര ആൾക്കാർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ചാക്കാണ്. അപ്പോൾ ചാക്കിലേക്ക് എന്ത് ചെയ്യുക, ചാക്കിലേക്ക് നമ്മൾ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ടിട്ട് മാക്സിമം കൊള്ളിക്കുക. എന്ത് ചെയ്യുക, നമുക്ക് നേരെ അരിഞ്ഞെടുക്കാം. വാ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, വീഡിയോ അവിടെയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇതുണ്ടോ നമ്മുടെ ഗാർഡൻ ബൂട്ട് എന്ന് പറഞ്ഞ സാധനം. അതായത് മിക്ക ആൾക്കാരും ഉപയോഗിക്കുന്നതാണ്. നമുക്ക് ചാണകം പഠിക്കാനൊക്കെ, ചാണകത്തിലൊക്കെ ചവിട്ടി നടക്കാനൊക്കെ നല്ലതാണിത്. അത് ഇതേപോലെ സാഹചര്യത്തിലും നല്ലതാണ്. കാരണം ഇവിടെയൊക്കെ പാമ്പുകളും നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളും ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു ഷൂ നമ്മൾ എന്തായാലും വാങ്ങിക്കണം കേട്ടോ. അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇത് മതി കേട്ടോ. തൽക്കാലം സമയമൊക്കെ എട്ട് മണിയൊക്കെ ആവാനായി, നമുക്ക് ജോലിക്ക് പോകാൻ സമയമായി കേട്ടോ. നമ്മുടെ എന്തായി, നമ്മുടെ ചാക്കും സെറ്റായി പോവുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ തൊഴുത്തിലേ നമ്മുടെ മണിയൻ മണിക്കുട്ടിയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ, അത് കൊണ്ടുവരേ. പക്ഷെ അതിന് മുന്നേ ഇത് വലിയ വള്ളിയാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ ഇട്ട് കൊടുത്താല് അവരെന്ത് ചെയ്യും, നേരെ വലിച്ചിട്ട് ചാണകത്തേക്ക് ഇടും. പിന്നെ അവർ ചവിട്ടി അത് കളയുക ചെയ്യുക, നമുക്കത് നഷ്ടമാണ്, നമ്മൾ കഷ്ടപ്പെടുന്നത് വെറുതെ ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതേപോലത്തെ ചെറിയ ചെറിയ പെട്ടെന്ന് ഇത് തിന്നാൻ പറ്റുന്ന രീതിയിൽ ആക്കിയിട്ട് എന്ത് ചെയ്യാം, കൊടുക്കാം കേട്ടോ. മണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് നമ്പർ വൺ മണി എത്തിയിട്ടുണ്ട്. അപ്പൊ മണിക്കുട്ടീനെ കാണാനായിട്ട് മണിയന് സുഖമല്ല കേട്ടോ. അപ്പൊ എന്നോട് ചോദിച്ച ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാനുള്ള മറുപടി ഇതാണ്. എന്താന്ന് വെച്ചാൽ എനിക്ക് പറയാനറിയില്ല, ചെയ്ത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് അറിയുള്ളേ. ഞാൻ എപ്പോഴും പറയുന്നതാണത്, ചെയ്ത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് അറിയുള്ളൂ. പറഞ്ഞ് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളത് എനിക്ക് സംഭവിച്ചിട്ടില്ലാത്ത കാര്യമാണ്. ഞാൻ ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പൊ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ അരിഞ്ഞു തന്ന പുല്ല്. അപ്പൊ ഇത് ഒരു പത്ത് മണി വരെയൊക്കെ അവർ തിന്നും, എന്നിട്ട് പോവും. രാത്രി ബാക്കി പുല്ലുണ്ട് അവർ ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നതിന് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ വയറെപ്പോഴും ഫുള്ളാക്കി വെക്കാൻ ശ്രമിക്കുക. വൈകുന്നേരം വരുമ്പോഴും ഒരു ചെറിയ കന്ന് പുല്ല് അരിയാൻ ശ്രമിക്കുക കേട്ടോ. അതിപ്പോ നാട്ടിൽ നിന്നാവണമെന്നില്ല, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് അരിയുക. ഇപ്പൊ റോഡ് സൈഡിലാവും, ചിലപ്പോ കോളേജിന്റെ അടുത്താവും. ഏഹ് ഇപ്പൊ ചെറുപ്പക്കാർ പറയാം കേട്ടോ, കോളേജിന്റെ അടുത്താവും, ആളുകൾ ബസ് പോണ സ്ഥലത്തൊക്കെ ആവും. അത് നമ്മൾ വിഷയമല്ല, നമ്മൾ പുല്ലരിയ പോയിട്ട് പുല്ലരിഞ്ഞ് കൊണ്ടുവരിക, കൊടുക്കുക. ഏഹ് എന്നാ എന്താ വെച്ചാല് നിങ്ങൾ ഒരു മാസം, ഒരൊറ്റ മാസം കറക്റ്റായിട്ട് വയറ് ഫുള്ളാക്കിയിട്ട്, അതായത് എപ്പോൾ നോക്കിയാലും ഫുള്ളായിട്ടുള്ള രീതിയിൽ പോത്തിനെ നിങ്ങൾ വളർത്തി നോക്കി, രണ്ടാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് മാറ്റം അറിയും. അപ്പോൾ അതാണ്. ഇപ്പം ഇവർക്ക് മതിയാവും, വേണ്ടാന്ന് പറയും, പക്ഷെ കുഴപ്പമില്ല, ശീലാക്കുക. ഒന്ന് ഒന്ന് രണ്ട് ദിവസം ബാക്കിയായാലും ഒരാഴ്ച കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ശീലാവും. രാത്രി കിട്ടിയിട്ടില്ലെങ്കിൽ അവർ കരയും. ഏഹ് അപ്പം അതും കൂടെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ മെച്ചം. നിങ്ങൾ കൊടുക്കുന്ന കൈത്തീറ്റയ്ക്ക് അടിപൊളി റിസൾട്ട് ഈ പുല്ല് തരും. മനസ്സിലായില്ലേ? അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഇത്. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം. ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ കേട്ടോ. നമ്മളിതൊക്കെ നമ്മൾ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. നമ്മൾ ഒരുപാട് പോത്തിനെ വളർത്തിയതാണ്. അഞ്ചാറ് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് പോത്തിനെ വളർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആയിട്ട്. ആ, ഇപ്രാവശ്യം നമ്മൾ ഒന്നിനെ പിടിച്ചത്, ഒന്ന് ഇവനും അതേപോലെ ഒരു പശുക്കുട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ അനുഭവത്തിന്റെ പുറത്തുനിന്ന് പറയാണ്. ചില ആളുകൾക്ക് ഇത് വിമർശിക്കാം, കാരണം ഇങ്ങനെ ചെയ്യാൻ കാര്യമില്ല എന്നൊക്കെ പറയാം. അതൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണ്. നമ്മൾ ഏതായാലും ഇങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഏതായാലും മണിയൻ മണിക്കുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ കേട്ടോ. തിന്നോളൂ കേട്ടോ. അതൊക്കെ ഇതൊക്കെ തീർത്ത് കാലിയാക്കിയിട്ടേ ഇവരെന്ത് ചെയ്യുള്ളൂ, ഈ ആലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണേക്കും ബൈ.